കേരളത്തിൽ സ്വർണ്ണവിലയിൽ വൻ ഇടിവ്. സമീപകാലത്ത് രേഖപ്പെടുത്തുന്ന ഏറ്റവും വലിയ ഇടിവാണ് ഇന്നത്തേത്. രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് ഒരു പവന് കുറഞ്ഞിരിക്കുന്നത്. രാജ്യാന്തര വിപണിയിലും സ്വർണ്ണവില കുറഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ട് വർഷത്തിനിടെ രേഖപ്പെടുത്തുന്ന വലിയ ഇടിവാണിത്. ലാഭമെടുക്കൽ ശക്തമായതാണ് വില കുറയാൻ കാരണം. ആസിയാൻ ഉച്ചകോടി നടക്കാനിരിക്കെ വലിയ പ്രതീക്ഷയിലാണ് നിക്ഷേപകർ. ചൈനയും ഇന്ത്യയും അമേരിക്കയുമെല്ലാം പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ സുപ്രധാന തീരുമാനങ്ങൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ സംഭവിച്ചാൽ വ്യാപാര യുദ്ധം അവസാനിക്കും. വ്യാപാര പോരിനു തുടക്കമിട്ട അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. ഇതെല്ലാം ഒരു മാറ്റത്തിന് സാധ്യതയുണ്ടെന്ന് വിരൽ ചൂണ്ടുന്നു. ഇന്നലെ രാവിലെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയിലായിരുന്നു സ്വർണം. തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് പവന് രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഉച്ചയോടെ ചിത്രം മാറി. രാജ്യാന്തര വിപണിയിൽ ഔൺസ് വില കുത്തനെ ഇടിഞ്ഞു. തുടർന്ന് കേരളത്തിലും വില കുറഞ്ഞു. ആയിരത്തി അറുന്നൂറ് രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയിലേക്ക് പവൻ വിലയെത്തി. ഇന്ന് വീണ്ടും രണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ കുറഞ്ഞ് തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായി. സ്വർണം മാത്രമല്ല, ഇന്ന് വെള്ളിയും വില കുറഞ്ഞിട്ടുണ്ട്. ഗ്രാമിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഇന്നത്തെ വില. സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് മുന്നൂറ്റി പത്ത് രൂപയാണ് ഇന്ന് കുറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു ഗ്രാമിന് പതിനോരായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയാണ് പുതിയ വില. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില. പതിനാല് ക്യാരറ്റിന് ഏഴായിരത്തി നാനൂറ്റി എഴുപത് രൂപയും ഒൻപത് ക്യാരറ്റിന് നാലായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപയുമാണ് പുതിയ വില. സ്വർണ്ണവില ഏറ്റവും ഉയർന്ന നിരക്കിലാണെന്നും ഇനിയൊരു തിരുത്തലിന് സാധ്യതയുണ്ടെന്നുമാണ് മിക്ക സാമ്പത്തിക വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. ഒരുപക്ഷെ കുറച്ച് മാസങ്ങൾ കൂടി ഉയർന്ന ശേഷം പിന്നീട് വില താഴുമെന്നും പ്രവചനമുണ്ട്. അമേരിക്ക ചുങ്കപ്പോര് അവസാനിപ്പിച്ചാൽ സ്വർണ്ണവില വലിയ തോതിൽ കുറഞ്ഞേക്കും. ഇതെല്ലാം മുൻകൂട്ടി കണ്ടാണ് വൻതോതിലുള്ള വിറ്റഴിക്കൽ നടക്കുന്നത്. അവസരം മുതലെടുത്ത് ലാഭം കൊയ്യാമെന്ന ചിന്തയാണ് ഇതിന് പിന്നിൽ. ഒരു പവൻ സ്വർണത്തിന് എഴുപതിനായിരം രൂപ വരെ ഇടിയുമെന്നാണ് സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജ് പറയുന്നത്. ഇരുപത്തിയഞ്ച് ശതമാനം കുറവ് വരുമെന്ന് ബോബി ചെമ്മണ്ണൂർ അഭിപ്രായപ്പെട്ടു. എന്നാൽ വളരെ പെട്ടെന്ന് ഇടിവിന് സാധ്യതയുണ്ടെന്നും ആരും പറയുന്നില്ല. ക്രമേണയുള്ള താഴ്ചയാണ് പറയപ്പെടുന്നത്. അതിനിടെയാണ് രാജ്യാന്തര വിപണിയിൽ വില കുത്തനെ ഇടിഞ്ഞു വരുന്നത്. ഇന്നലെയും ഇന്നുമായി നാലായിരം രൂപയ്ക്ക് മുകളിൽ സ്വർണ്ണവില കുറഞ്ഞു. ഡോളർ കരുത്തു കൂടിയാൽ ഇനിയും സ്വർണ്ണവില കുറയും. ഡോളർ കരുത്ത് വർദ്ധിപ്പിക്കണമെങ്കിൽ അമേരിക്കയുടെ സാമ്പത്തിക സാഹചര്യം മെച്ചപ്പെടണം. ട്രംപിന്റെ നയങ്ങളിൽ മാറ്റം വന്നാൽ ഡോളർ കരുത്ത് വർദ്ധിപ്പിക്കും. പുതിയ പ്രതിഷേധം ഇതിനെല്ലാം കാരണമാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്.
Subscribe to One India and never miss an update.